Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം, നമ്മളിന്ന് ട്വിൻസ് മീറ്റപ്പിനുമാണ്. നമ്മൾ കഴിഞ്ഞ വർഷം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ടാവും. അതെ, കഴിഞ്ഞ വർഷം വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും നമ്മുടെ മീറ്റപ്പ് അടിപൊളിയാണ്. അപ്പം ഇപ്രാവശ്യം അതിലും അടിപൊളിയാക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. എന്തായാലും ഇന്നത്തെ പരിപാടി പൊളിക്കണം. അപ്പം ഇനി എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, ഇങ്ങോട്ട് ഹായ് പറ.
Hi guys.
അപ്പം നമ്മൾ ഗൈസ് മീറ്റപ്പിനുമാണ്. ഗൈസ്, നമ്മളപ്പോൾ അതേ ലൊക്കേഷനിലെത്തി, എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഞങ്ങൾ റിസപ്ഷൻ വരെ പോയാണ്, ജസ്റ്റ് അവിടെ ഒന്ന് ചെക്കിൻ്റെ ഫോം സെറ്റാക്കണം. അപ്പോൾ അങ്ങനെ പോയാണ്. അപ്പോൾ എല്ലാവരും വന്നു തുടങ്ങുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാവരും വന്നിട്ട് കാണാം. പുറത്ത് നല്ല വെയിലാട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനത്തെ സ്ഥലമുണ്ട്, പിന്നെ സൈഡിൽ കായലിൻ്റെ വ്യൂ. അപ്പം അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ ഉണ്ട്.
You are now listening to Gavin's music.
കുഞ്ഞാറ്റേന്ന് കുഞ്ഞാവെന്ന് വിളിക്കണ. ഞാൻ കുഞ്ഞാവ, ഇവള് കുഞ്ഞാട്ട. എനിക്കൊന്നും അറിയാൻ പാടില്ല.
പുതിയതായിട്ട് കുറെ ആൾക്കാരെ കാണുന്നുണ്ട്. അവരൊക്കെ ഒന്ന് പരിചയപ്പെടാനുണ്ട്. അപ്പൊ എന്തായാലും പരിപാടി ഉഷാറാക്കണം. ആ, ഉഷാറാക്കണം.
തൊടുപുഴ. ആ അതെ, നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി. നേഴ്സിംഗ്.
ഹലോ സുഹൃത്തുക്കളെ, ഇല്ല, അതായത് ഞങ്ങൾ ഇതിനു മുമ്പ് മീറ്റപ്പിൽ വന്നിട്ടുണ്ട്. പുതിയതായിട്ട് അതേടോ അവരെയൊക്കെ മറ്റേ ഒട്ടുമിക്കരും എനിക്ക് അറിയാവുന്നവരാണ്. ഒരു രണ്ട് സെക്ഷൻ അത് വേണ്ട. നമ്മളാ, എന്റെ പേര് ജോജി, ഇത് ജോബി. ഇതിനു മുമ്പ് എനിക്ക് പണിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സൈറ്റ് എഞ്ചിനീയർ ആണ്. എനിക്ക് പണിയുണ്ട്, ഇവന് പണിയില്ല. കൊച്ചി കൂടെ തെണ്ടി തിരിയാണ്. ഞാനിപ്പോ നിലവിൽ ഇടുക്കി തന്നെയാണ്. ഞാനിപ്പോ KSEBന്റെ K4ന്റെ വർക്കിനായിട്ട് ഞാൻ പോകുന്നു. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇതൊക്കെ തന്നെ പണി. പിന്നെ ഇതുപോലെയൊക്കെ വന്ന് കളക്ഷനൊക്കെ എടുത്തിട്ട് പോകും. അങ്ങനല്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ മീറ്റപ്പ് നമുക്ക് ഇച്ചിരി ക്രൗഡ് ഉണ്ടല്ലോ, ഇനി ആൾക്കാർ വരാനുണ്ടെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഈ പരിപാടിക്ക് ഏറ്റവും കൂടുതൽ എഫോർട്ട് എടുത്തിരിക്കുന്നത് ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന കുറെ സാധനങ്ങളാണ്. പിന്നെ ദേ ആ ബാക്കിലെ അബി, ഈ കുറച്ച് പേരാണ് നമ്മൾ ലാസ്റ്റ് പരിചയപ്പെടുത്താൻ.
പിന്നെ ഇക്ക സനൂപിക്ക. ആ ഹലോ, എൻ്റെ പേര് ജോബി. ഞാൻ ട്വിന്നാണ് ജോജിയുടെ അല്ലേ?
മനസ്സിലായതേ ഇല്ല.
ഞാനിതേപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പം വർക്കെല്ലാം റിസൈൻ ചെയ്തു. ഇവിടെ എറണാകുളത്തൊരു ജോലി, വീഡിയോഗ്രാഫറിൻ്റെ ഒരു ജോലിക്ക് വന്നേക്കുവാണ്. സോ സഹോദരി എന്ന് വിളിച്ചാൽ നിങ്ങൾ സേഫാണ്. ആ പിന്നെ തിങ്കളാഴ്ച തൊട്ട് എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം. വേറെ ഇന്ന് മീറ്റപ്പിന് വന്ന് നമ്മൾ അടിച്ചു പൊളിച്ചിട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
യെസ്.
ഓക്കെ.
ഏ
ഞങ്ങളിപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഓട്ടോക്കാഡിന്റെ കോഴ്സ്. ഞാൻ കായംകുളത്ത് നിന്നാണ് വരുന്നത്.
ഞങ്ങളിപ്പോ
ചോദിച്ചു അച്ഛാ, ടോയ്ലറ്റ് എവിടെ? ടോയ്ലറ്റ്.
ഒന്നുകൂടി പരിചയപ്പെടാം നേരിട്ട്. അപ്പൊ ഓക്കെ.
ഇവര് കഴിഞ്ഞ മീറ്റപ്പിന് വരാന്ന് പറഞ്ഞാൽ പറ്റിച്ചാൽ.
എൻ്റെ പേര് അർജുൻ. അഭിനവ്. ഞങ്ങൾ പാലക്കാട് നിന്ന് വരുന്നു. +2 കഴിഞ്ഞിരിക്കുന്നു. പാലക്കാട്. പാലക്കാട്. ദാ അച്ഛനും അമ്മയും.
ആ, അച്ഛനമ്മ വന്നിട്ടുണ്ട്. അച്ഛനമ്മയുടെ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്താം.
അച്ഛൻ്റെ പേര് സുരേഷ്, അമ്മേൻ്റെ പേര് വിപിന. ദാ ബാക്കിൽ നിൽക്കുന്നുണ്ട്, ക്യാമറ എടുക്കുന്നുണ്ട്.
ഓക്കെ.
Bioscience.
ഓണാ.
ഹലോ ഹലോ, എല്ലാവർക്കും സുഖമല്ലേ?
ഹായ് ഹായ്.
എൻ്റെ പേര് അതുല്, എൻ്റെ പേര് അഖില്. ഞങ്ങള് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്. പിന്നെ ഇപ്പൊ ഞാൻ ഇപ്പൊ ആലോചിച്ചെന്തറിയോ, ഞങ്ങളൊരു 2019 ഒരു മീറ്റപ്പ് നടത്തിയായിരുന്നു. 2019, സോറി 2018, സോറി 2018 അല്ലേ, 2020 ആണോ? 2020 ഒരു മീറ്റപ്പ് നടത്തിയായിരുന്നു. അപ്പൊ ആ സമയത്ത് നമുക്ക് കുറേ വേണ്ടപ്പെട്ടവർ നമുക്ക് കാണാൻ പറ്റിയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് 5 വർഷത്തിന് ശേഷം ഞാൻ നമ്മൾ 2 പിള്ളേരെ കാണുന്നത്. ബാക്കിയുള്ളവരെല്ലാം കണ്ടിട്ടുണ്ട്, നമ്മൾ ആദർശ് ആനന്ദ്. അപ്പം ഇപ്പൊ ഇന്നത്തെ ഡേ ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യൽ ഡേ ആയിട്ട് കേട്ടോ. അവന്മാരെ കണ്ടപ്പോ നല്ല സന്തോഷമുണ്ട്. വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും കൂടെ മീറ്റപ്പ് അടിച്ചു പൊളിക്കുക. ഈ എല്ലാവർക്കും വന്നതിന്റെ ഒരു സ്റ്റേജ് ഫിയർ ആയിരിക്കില്ലയോ? നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് എല്ലാവരെയും ഡീപ്പായിട്ട് പരിചയപ്പെട്ട് നല്ലൊരു ഡേ ആയിട്ട് അടിപൊളി.
കോൺഫിഡൻസ്.
കന്നഡ ഊരിയ കോൺഫിഡൻസ് കൂടാ, അതുകൊണ്ടാണ്. നമുക്ക് വൈകിട്ട് വരെ എല്ലാവരും കേട്ടോ, നിങ്ങളെല്ലാവരും വൈകിട്ട് വരെ ഒരേ മനസ്സോടെ ഒരേ വൈബ് നമുക്കെല്ലാം അടിച്ചു പൊളിച്ച് പിരിയാം കേട്ടോ. കൊള്ളാം കേട്ടോ.
പറ പറ. മക്കളെ, വയസ്സ് 26 കഴിഞ്ഞു.
2 വർഷം മുന്നേ.
എടാ, ഞങ്ങളുടെ വയസ്സ് കറക്റ്റ് പറയുന്നവർക്ക് ഞാൻ ഒരു ഒന്നും മേടിച്ചിട്ടില്ല, കറക്റ്റ് പറഞ്ഞാൽ
28.
ഞങ്ങൾ 1997 സെപ്റ്റംബർ 4.
28, 29, 29, ഈ വർഷം 29.
നീ അക്കൗണ്ടൻസി അല്ലയോ?
എൻ്റെ പേര് അൻവർ. എൻ്റെ വീട് ഇവിടെ വൈപ്പിനിലാണ്, എറണാകുളം വൈപ്പിൻ. പിന്നെ തിരുവനന്തപുരത്ത് സീഡാക്കിൽ വർക്ക് ചെയ്യണതാണ്, സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്, ടെസ്റ്ററാണ്. ഞാൻ ഇത്രയൊക്കെ ഉള്ളു.
തേർഡ് ഇയറാണ് പഠിക്കുന്നത് രണ്ടുപേരും. അങ്കമാലി, പിന്നെ ഒരാൾ പെരുമ്പാവൂര്. രണ്ട് രണ്ട് സ്ഥലത്ത്.
എൻ്റെ പേര് മനോജ്. എൻ്റെ പേര് ജിനോജ്. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വരുന്ന, ഞങ്ങൾ ബിസിനസ്സാണ്. പിന്നെ എല്ലാവരും ഒന്നും കൂടി കാണാൻ പറ്റിയത് വളരെ സന്തോഷം. രണ്ടാമത്തെ മീറ്റപ്പാണ്, നമുക്ക് അടിച്ചു പൊളിക്കാം.
തീർച്ചയായും.
ഞാൻ അലീന. ഞാൻ അലീഷ. ഞങ്ങൾ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ഡിഗ്രി തേർഡ് ഇയർ ആണ് ഇപ്പോൾ.
കഴിഞ്ഞ മീറ്റപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ മീറ്റപ്പ് അടിപൊളിയായിരുന്നു. ഇത് അടിപൊളിയാക്കണം.
മണ്ണിൽ നിന്ന് വരുന്നു.
പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഓൾ കേരള ബാങ്ക് സിറ്റി ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നു. 6 മാസത്തെ ജോലിയാണ്. 6 മാസം സീസൺ പോലെ ഇരിക്കും. പെരുന്നാൾ, തൃശ്ശൂർ പൂരം, ഇങ്ങനെയുള്ള പൂരങ്ങൾ, നേർച്ചകൾ, ഇതാണ് ഞങ്ങളുടെ വായി നോക്കുന്നത്.
പ്രൊമോഷനാണോ ഇതിനിടയ്ക്ക്? പ്രൊമോഷനാണോ? പ്രൊമോഷനാണോ ഇതിനിടയ്ക്ക്?
പ്രൊമോഷൻ ഉണ്ട്. നന്നായിട്ട് വർക്ക് ചെയ്താൽ പ്രൊമോഷൻ ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ട്രൂപ്പിൽ നിന്ന് വേറെ ട്രൂപ്പിലേക്ക് പ്രൊമോഷൻ. നല്ല മെയിൻ ട്രൂപ്പൊക്കെ ഉണ്ട്. സീസൺ പോലെ ജസ്റ്റ് ജസ്റ്റ്.
മറ്റൊരു പേര് അഭിനവ്.
അഭിനവ്.
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്നു. അവൻ BSc Malappuram. നാട്ടിൽ രണ്ടാളുണ്ട്.
പിന്നെ ഇപ്പൊ പോയി
കർണാടകയിലാണ്.
ഞാൻ ആൽഫി, മറ്റവൻ ആർമി. രണ്ടുപേരും അടുത്തടുത്താണ് ജോലി ചെയ്യണേ. അവൻ അക്കൗണ്ട്സിലും ഞാൻ മെക്കാനിക്കലും.
ഓക്കെ. വീട്?
വീട് താല്പര്യം.
എൻ്റെ പേര് അജിൻ. ഞങ്ങൾ വയനാടാണ് വീട്. പിന്നെ ഇവിടെ പുല്ലപ്പടിയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ സെയിൽസിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ അക്കൗണ്ട്സ് ആയിട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ എറണാകുളത്ത് തന്നെയാണ്, പുല്ലേപ്പടി. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ മീറ്റപ്പിലുണ്ടായിരുന്നു. ഇത്തവണ കുറച്ച് പുതിയ മുഖങ്ങളുണ്ട്. പരിചയപ്പെടാം, സമയമുണ്ട്, കഴിയുന്നവരെ, വൈകുന്നേരം വരെ.
ഇപ്രാവശ്യം ഡാൻസ് പ്രതീക്ഷിക്കാം നിങ്ങളെ.
ക്ഷീണം മാറിയിട്ടില്ല എക്സാമിന്റെ. 21. ജയിപ്പിക്കും. ഇവള് ഇല്ല.
ഡാൻസ് ഉണ്ട്, ഡാൻസ് ഉണ്ട്, ഡാൻസ് ഉണ്ട്.
ഡാൻസ് ഇല്ല. ചെയ്യണോ? അടുത്ത മാസം ലീവിന് വരുള്ളൂ. അത്രയും എന്താ ചോദിക്കുക?
പിന്നെന്താ?
ഒന്നുമില്ല, ചോദിക്കാൻ പോരെ. ആ, ഇതൊക്കെ തന്നെയാണ് പറയണ്ടത്.
എന്താ വൈകിയ? എന്താ വൈകിയ?
വൈകിയതോ? ഒരുങ്ങി വരണ്ടേ?
ഒരുങ്ങാൻ ടൈം എടുത്തത്.
പിന്നെ ബസ് ഭയങ്കര ലാഗായിരുന്നു.
Okay okay.
ഇനി വന്ന പാടെ ഞാൻ സംസാരിക്കുന്നുണ്ട്, ഒരു സമാഗമ്പമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സമാഗമ്പം കേട്ടില്ലേ? Stage fear.
English.
കഴിഞ്ഞ മീറ്റപ്പ് സീനില്ലായിരുന്നോ? കഴിഞ്ഞ മീറ്റപ്പ് അടിപൊളിയായിട്ട് മാത്രമാണ് ഈ പ്രാവശ്യം ഒരു പിന്നെ മടുപ്പായിരുന്നു പോലും വന്നത്. ആ, ഭയങ്കര മടിയായിരുന്നു. പിന്നെ പഴയ വീഡിയോ കണ്ട് ആ ഒരു വൈബ് അടിച്ചപ്പോഴത്തേക്ക് പോകുന്നത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ മെയിൻ.
എൻ്റെ പേര് സനൂപ്, എൻ്റെ ട്വിൻ്റെ പേര് സനോജ്. ഞാൻ മലപ്പുറത്ത് നിന്ന്, മലപ്പുറം തിരൂർ. ഞാൻ വർക്ക് ചെയ്യണേ. ഞാൻ ഒരു ഹോസ്പിറ്റലിലെ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യണേ. ട്വിൻ ബ്രദർ ദുബായിലാണ്.
ഞാൻ ജിതു. ഞങ്ങൾ വർക്ക് ചെയ്യണ VFX ആർട്ടിസ്റ്റാണ്.
പാലാരിവട്ടത്ത് മാഗ്നറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു 4 വർഷമായിട്ട്. സിനിമാ പരിപാടികളൊക്കെ
സ്ഥലം എറണാകുളം തന്നെ.
അതിപ്പോ മെറാഷ് എന്ന് പറഞ്ഞൊരു പടം ചെയ്തോണ്ടിരിക്കുന്നു.
എടാ, എന്താ കേട്ടില്ല? ആ, അതെ അതെ അതെ, രണ്ടെണ്ണം രണ്ടെണ്ണം.
ചുമ്മാ പറഞ്ഞേട്ടാ. സിംഗിളാണ്, റെഡി ടു മിങ്കിൾ.
ഞങ്ങൾ LLBക്ക് final LLB third year പഠിക്കണേ. കായംകുളത്ത് പഠിക്കണം. കായംകുളത്ത് കരികുളം. കരികുളം.
ലേറ്റ് ആയി വന്നാൽ ലേറ്റസ്റ്റ് ആയി വരും.
ഞങ്ങൾ സലൂൺ ഫീൽഡാണ്. അങ്ങനെ സ്ഥലം തൃശ്ശൂര്. വേറെ പറയാനില്ല.
എൻ്റെ പേര് ഗോകുൽ. ഞങ്ങൾ കായംകുളത്ത് വരുന്നത്. ഇന്റീരിയർ ഡിസൈനിങ് ആണ് ചെയ്യുന്നത്.
ഞാൻ വിളിക്കാറുണ്ട്. കരിയില കുളങ്ങര. വേറെ ഒന്നുമില്ലല്ലോ.
കഴിഞ്ഞ മീറ്റപ്പിന് വന്നല്ലേ, എക്സ്പീരിയൻസ് ഒക്കെ പറ.
എക്സ്പീരിയൻസ് കൊള്ളാം, അടിപൊളിയായിരുന്നു.
കഴിഞ്ഞ മീറ്റപ്പ്
വരണ്ടാന്ന് വിചാരിച്ച് വന്നതാ, പിന്നെ അടിപൊളിയായിരുന്നു.
ഞങ്ങളുടെ പേര് സോനു മോന്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. ഇപ്പൊ ഞങ്ങളിപ്പോൾ കോയമ്പത്തൂരൊരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യണം രണ്ടുപേരും. അല്ല, കമ്മിറ്റഡൊന്നുമല്ല.
ആ മോനൊന്നും പറഞ്ഞ മൈക്ക് കൊടുക്ക്.
ഏജ് 23, 23 ഈ വർഷം 24. വേറൊന്നുമില്ലല്ലോ.
നിനക്കൊന്നും പറയാം.
എനിക്കൊന്നും പറയില്ല, ഇത്ര പറയുള്ളൂ.
എൻ്റെ പേര് അബീത്ത്. ഞാൻ ആദ്യമായിട്ടാണ് മീറ്റപ്പിന് വരുന്നത്. ഇത് ജോബി ചേച്ചി വിളിച്ചിട്ട് വന്നതാണ്. ഞങ്ങൾ ഇന്നലെ ഇവിടെ എറണാകുളത്തുണ്ടായിരുന്നു. എന്തോ എനിക്ക് ജോലിയുണ്ട്, ഇവനൊന്നുമില്ല. ഞാൻ ഇടുക്കിയിൽ തന്നെ വർക്ക് ചെയ്യണത്. പിന്നെ ബാക്കി.
പഠിപ്പിക്കാം.
ഞാൻ പറയണേ, എന്റെ പേര് അവിനാശ്. ഇവന്റെ ബാക്കിയാണ്, കണ്ടാ പറയില്ല.
ഹായ്, സുഹൈല് സായി. എന്താ പറയുന്നത്? സ്ഥലം കൊടുങ്ങല്ലൂര്, തൃശ്ശൂര്. പിന്നെ
എന്താ ചെയ്യുന്നത്?
ഞങ്ങള് തൃശ്ശൂര് കൊടുങ്ങല്ലൂര്, തൃശ്ശൂർ കൊടുങ്ങല്ലൂര്. പിന്നെ ഇപ്പൊ വർക്കൊന്നും ചെയ്യണില്ല. ഇപ്പൊ പുറത്തു പോകാനുള്ള പരിപാടി നിൽക്കുന്ന എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇൻഷാ അല്ലാഹ് പെരുന്നാളിന് മുന്നേ പോകുമെന്നാണ് പ്രതീക്ഷ. അത്രയേ ഉള്ളൂ.
ഓക്കെ
പിന്നെ ലേറ്റ് ആയത് ഭയങ്കര തിരക്കായിരുന്നു. Traffic. Stage fight. Okay, bye, thank you.
okay.
കണ്ടിട്ടാണ് ഞങ്ങളിവിടെ വരാൻ തീരുമാനിച്ചപ്പോൾ ഇത്രയും പേര് ഒന്നിച്ചാൽ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ യൂഷ്വലി ഒന്നോ രണ്ടോ ആളുകളൊക്കെ മാക്സിമം കാണും. ഇത്രയും പേര് ഒന്നിച്ചാൽ ഭയങ്കര സന്തോഷം. എവിടെയെങ്കിലും.
ഞങ്ങൾ എറണാകുളത്താണ് വരുന്നത്, ചോറ്റാനിക്കര. ഞാൻ Anjana, ഞാൻ Archana. ഞാൻ ട്രിവാൻഡ്രത്ത് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. ഞാനിവിടെ കാക്കനാട് ഇൻഫോ പാർക്കിൽ സീനിയർ അസോസിയേറ്റ് വർക്ക് ചെയ്യുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ലാസ്റ്റ് ഞങ്ങളാണല്ലേ. അപ്പം എന്തായാലും ബാക്കി പരിപാടികളായിട്ട് മുന്നോട്ട് പോകാം അല്ലേ? പാട്ട് അറിയത്തില്ല, പാട്ട് ശാസ്ത്രീയമായിട്ട് അഭ്യസിച്ചില്ല. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം. ഓക്കെ അല്ലേ? സെറ്റല്ലേ?
DJ Sachu KS.
മലരെ ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ. അലര ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ. മിന്നലടിക്കും മേഘത്തിൽ മിന്നി മിനുങ്ങും ഗോവിന്ദ, തങ്കരഥത്തിൽ പാഞ്ഞെത്തി മംഗളമരുളും ഗോവിന്ദ. ഏ ബോലോ ബോലോ രാധേ ഏ തിത്തിത്താരം തൊട്ടെന്ന നേരം നേരോ നെഞ്ചിൽ തുള്ളാട്ടം. ഏ ഗോവിന്ദ.
കടലിണകൾ ചോന്നതുടി ജീവനിമുല്ലേ ചിത്തിരമുല്ലേ കടലിണകൾ ചോന്നതുടി.
നിങ്ങൾ പണ്ട് എട്ടാം ക്ലാസ്സിലെ ആനുവൽ ഡേക്ക് കളിച്ച ആ ഡാൻസിന്റെ സ്റ്റെപ്പ് എനിക്കൊന്ന് ഓടിപ്പിച്ചാ.
എന്തിന്?
ഇനി നടക്കപ്പോറത് യുദ്ധം.
ഗൈസ്, അപ്പൊ ഫുഡ് എത്തിയിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞാലേ. ആരോടാ? ഓ, ഗംഗാമനാണോ? ഈ പണ്ടാരം ഇത് തുറക്കാൻ പറ്റില്ല, എന്ത് കട്ടിയിരുന്നു.
പിന്നെ ഏട്ടാനെ വിളിക്കണ്ട പൊന്നുകളെ.
ദേ എന്നെ വിളിച്ചോ ആരെങ്കിലും?
അവിടെ നോക്ക്. അതുണ്ടോ? അതുണ്ടോ?
അല്ല നടക്കൂത്.
തുറന്നോ തുറന്നോ.
പോണ്ടെന്ന് ചടച്ചു വെച്ചു. അപ്പൊ ഇങ്ങനെ കമോൺ.
ഏ, വൈറ്റല്ല.
അല്ല നടക്കൂത്. ഇത് അപ്പത്തിന്റെ കൗണ്ടർ, ഇത് കറിയുടെ കൗണ്ടർ.
തുറക്കണോ?
ഏത്?
വണ്ടി കയറുമ്പോ.
അവിടെ പോയി കിട്ടും. വീഡിയോ സൈസ് ഒരു സൈസ്.
ആര് വീണു,
തോറ്റു എന്നറിയാതെ ഇതാ ഇതാ കസേരയില്ല, കസേരയില്ല, തോറ്റു തോറ്റു തോറ്റു, പോ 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 പോ.
കസേര വലിക്കരുത് കേട്ടോ, കസേര വലിക്കരുത്, കസേര ടച്ച് ചെയ്യരുത്, കസേര വലിക്കൂല ഇരിക്കുമ്പോ.
DJ Sachu KS.
അലരെ ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ. അലരെ ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ. മിന്നലടിക്കും മേഘത്തിൽ മിന്നി ഗോവിന്ദ, തങ്കരഥത്തിൽ പാഞ്ഞെത്തി മംഗളമരുളും ഗോവിന്ദ. ഏ ബോലോ ബോലോ രാധേ ഏ തിത്തിത്താരം തൊട്ടെന്ന നേരം നേരം നെഞ്ചിൽ തുള്ളാട്ടം. ഏ ഗോവിന്ദ.